Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിങ്ങിലേക്ക് എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. എയ്റ്റ് ഓഫ് സ്വോർഡ്സിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളിവിടെ തീർച്ചയായിട്ടും കണ്ടില്ലേ, നിങ്ങളൊരു ബന്ധനത്തിലാണെന്നാണ് കാണുന്നത്. ഈ പലരും പറയുന്ന പല കാര്യങ്ങളും അനുസരിച്ച് നിങ്ങൾക്ക് ജീവിച്ചേ പറ്റൂ എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോ ഇവിടെ നിങ്ങൾ ഇവരെ അനുസരി മറ്റുള്ളവരെ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരു പ്രോഗ്രസ്സും ഉണ്ടാവുകയില്ല. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ജീവിക്കേണ്ടവരല്ല. കണ്ടില്ലേ, ഒരു എട്ട് സോഡുകളാലും ആ ഇവിടെ ബന്ധിച്ചിരിക്കുന്ന ഒരു കൂട്ടിനുള്ളിലാണ് നിങ്ങളിവിടെ കഴിയുന്നത്. അപ്പൊ ഈ ഒരു സ്വാതന്ത്ര്യമില്ലായ്മയാണ് നിങ്ങളിവിടെ അനുഭവിക്കുന്നത്. പക്ഷെ ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് മുകളിലോട്ട് വരാൻ സാധിക്കും, മുന്നോട്ട് വരും, ഞാനിവിടെ നിന്ന് മുന്നോട്ട് വരും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ്. തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വന്നേ പറ്റൂ. കാരണം മറ്റുള്ളവരുടെ പിടിയിൽ അകപ്പെട്ട്, നെഗറ്റീവ് എനർജിയിൽ അകപ്പെട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് മറ്റുള്ളവരുടെ പരിഹാസമേറ്റ്, കണ്ടില്ലേ, മറ്റുള്ളവരുടെ പരിഹാസമേറ്റ് കഴിയേണ്ട ആൾക്കാരല്ല നിങ്ങൾ. നിങ്ങൾക്കൊരു നല്ല ജീവിതമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കേണ്ട ആൾക്കാരല്ല നിങ്ങൾ. നിങ്ങൾ നല്ല ഉയർച്ചയിലേക്ക് വരേണ്ടവരാണ്. ഉയർച്ചയിലേക്ക് വരണം. ഇവിടെ നിന്നും നിങ്ങൾ പ്രോമിസ് ചെയ്യണം, എനിക്ക് നല്ലൊരു ജീവിതമുണ്ട്, ഞാൻ നല്ല ഉയർച്ചയിലേക്ക് വരും എന്ന് പറഞ്ഞ് പ്രോമിസ് ചെയ്ത് മറ്റുള്ളവരെ തോൽപ്പിക്കാനുള്ള ശ്രമമാണ് നിങ്ങളിവിടെ നടത്തേണ്ടത്. അപ്പൊ നിങ്ങളുടെ വിധി ഇതല്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇതിനകത്ത് നിന്ന് പുറത്ത് കടക്കുകയാണ് വേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ പുറത്ത് കടക്കുമ്പോൾ നിങ്ങളെ അനുഗ്രഹിക്കാൻ മറ്റു ഡിവൈൻ എനർജി ഉണ്ട് എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഈ ഒരു എനർജിയിൽ നിന്നും എത്രയും പെട്ടെന്ന് പുറത്തേക്ക് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് കണ്ടില്ലേ? ഇവിടെ ഒരു വലിയ ഇത് ജലാശയത്തിൽ നിന്ന് അല്ലെങ്കിൽ സമുദ്രത്തിൽ നിന്നും ഉയർന്നു വരികയാണ് ഇവിടെ ഒരാള് സാമ്പത്തികവുമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഉയർന്നു വരണം. പല പ്രതിസന്ധികളും സമുദ്രത്തിന്റെ അടിത്തട്ടിലൊക്കെ ആണെങ്കിൽ പല പ്രതിസന്ധികളും ഉണ്ട് അല്ലെ? അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ പ്രതിസന്ധികളിൽ നിന്നുമാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു എനർജി കൊണ്ടുവരുന്നത്. അതായത് പെന്റക്കിളിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്കൊരു തുടക്കമാണ്. നിങ്ങൾ ഇത് കൊണ്ടുവരാൻ ബാധ്യസ്ഥരാണ്. നിങ്ങൾ ഇത് കൊണ്ടുവന്നേ മറ്റൂ പറ്റൂ. നിങ്ങൾ ഇതിനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് നേടാനും സാധിക്കും. നിങ്ങൾക്ക് മറ്റുള്ള സമൃദ്ധിയൊക്കെ നിങ്ങൾക്ക് ചുറ്റും ഉണ്ട്, പ്രശ്നങ്ങളുമുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് വരുമ്പോഴുള്ള സമൃദ്ധിയും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ ഭാഗ്യമുള്ള വ്യക്തിയാണ്. നിങ്ങളിലേക്ക് സാമ്പത്തികം വരും, വരാതിരിക്കില്ല. മനസ്സിലായോ? ഈ സാമ്പത്തികം നേടുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ നേടി ബുദ്ധിമുട്ടുകൾ നിങ്ങൾ പരിഹരിക്കണം. ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നിങ്ങളൊന്ന് മറികടന്ന് മുന്നോട്ട് വരണം. ആ ബുദ്ധിമുട്ടിൽ നിന്നുമാണ് നിങ്ങൾക്ക് പലതും നേടാൻ കഴിയുന്നത്. അങ്ങനെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തു എങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഗോൾ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ ചില കാര്യങ്ങൾ, ചില സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ പ്രയത്നിച്ചുകൊണ്ട് തന്നെ വേണം ഇത് നേടിയെടുക്കാൻ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും എല്ലാവിധത്തിലുള്ള സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ്. പല വിധത്തിലും നിങ്ങളിലേക്ക് സാമ്പത്തികം വരാനുള്ള സ്രോതസ്സുകളുണ്ട്, വഴികളുണ്ട്. അത് നിങ്ങൾ തന്നെ നേടി എടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ തേടി അത് കണ്ടുപിടിക്കുകയും വേണം എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾ ക്യൂൻ ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേരുടെ മുൻപിൽ കണ്ടില്ലേ, ഒരു ഒരുപാട് ഒരുപാട് കരുത്തുറ്റ ആളുകളെ പോലും ഒത്തിരി നിങ്ങളെക്കാളും കൂടുതലായിട്ടും കരുത്തുറ്റ സ്ട്രോങ് ആയിട്ടുള്ള പല വ്യക്തികളെയും നിങ്ങൾക്ക് മെരുക്കിയെടുത്തുകൊണ്ട് ഒരു ഉയർന്ന സിംഹാസനം ഇവിടെ കൈക്കലാക്കാൻ സാധിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു നല്ല ഉയർച്ചയിലേക്ക് വരാനുള്ള സാഹചര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവരെയും അടിച്ചമർത്തി ഇരുത്താൻ സാധിക്കും. നിങ്ങളുടെ കഴിവ് അതുപോലെ ഉയർന്നു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
പല കാര്യങ്ങളിലും സാമ്പത്തികമായിട്ടും ഇൻഡിപെൻഡന്റ് ആവുന്ന ഒരവസ്ഥ മനസ്സിലായി. സാമൂഹികമായിട്ടും സാംസ്കാരികമായിട്ടും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നല്ല ഒരു സ്ഥാനമാനം അലങ്കരിക്കാൻ ഇപ്പോൾ സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ജോലി നോക്കിയിരിക്കുന്നവർക്ക് ജോലി ലഭിക്കാം, അതിനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. കാരണം ഏതെങ്കിലും ഒരു ജോലി എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ ഓടുന്നവരുടെ എനർജി അല്ല. നല്ലതുപോലെ പരിശ്രമിച്ച് എനിക്കൊരു ഉയർന്ന സ്ഥാനത്ത് എത്തിച്ചേരണം എന്ന് പാടുപെടുന്ന എന്ന് വിചാരിച്ചുകൊണ്ട് അതിനായിട്ട് പ്രയത്നിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്ഥാനം ലഭിക്കാൻ നിങ്ങൾക്കും അർഹതയുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടവറാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? എന്തെല്ലാം നശിച്ചു പോയാലേ ഇവിടെ ഇവിടെ കഴുത്തറ്റം വെള്ളത്തിലാണ്, കണ്ടില്ലേ? ഇവിടെ പകുതി ശരീരത്തിന് പകുതി ഭാഗവും വെള്ളത്തിലാണ്. പക്ഷെ ദൂരെ നിന്ന് കാണുകയാണ് ഇവിടെ ഈ ഒരു ടവർ ഇവിടെ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ച. ഈ ടവറിന്റെ മുകൾ ഭാഗം മാത്രമാണ് ഇവിടെ എത്രയും പെട്ടെന്ന് ഇവിടെ നശിച്ചു പോകുന്നത് എന്നാണ്. ഇത് യദൃച്ഛയാ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾ ഈ ഒരു കാര്യത്തെ ഇതിനെ നിങ്ങൾ നേരിടും ധൈര്യമായിട്ട്. കാരണം ഇവിടെ ഈ മുഷ്ടി ചുരുട്ടി വരികയാണ് ഈ ഒരു വ്യക്തി, കണ്ടില്ലേ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തകർച്ചയെ ഇവിടെ നേരിടാനുള്ള കരുത്ത് എനിക്കുണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ വ്യക്തി മുന്നോട്ട് വരുന്നത്. ഒരു കയ്യിൽ ശൂലമുണ്ട്, ഒരു കയ്യിൽ അതുപോലെ തന്നെ മുഷ്ടി ചുരുട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത്ര വലിയ ഒരു പ്രതിസന്ധിയെയും ഈ വ്യക്തിക്ക് മറികടക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന എല്ലാ പ്രശ്നങ്ങളെയും, ഏതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് പല കാര്യങ്ങളും സംഭവിക്കാം, മനസ്സിലായി? അപ്പൊ നിങ്ങൾ എത്ര പ്രതിസന്ധിയിൽ നിന്നാലും ശരി, നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെയും പിന്നെയും പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അവിടെയൊക്കെയും നിങ്ങൾ പൊരുതി നേടണം. എനിക്കിത് സാധിക്കും, എനിക്കിവിടെ പൊരുതി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്കിതിനെ മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കും, ഇത്ര വലിയ പ്രശ്നത്തെ എത്ര വലിയ പ്രശ്നമാണെങ്കിലും ശരി എനിക്കതിനെ മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ഇവിടെ മുന്നോട്ട് വരികയാണ് വേണ്ടത്. പല കാര്യങ്ങളും ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, മനസ്സിലായി? ഇവിടെ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാൻ സമയമായിരിക്കുന്നു. നിങ്ങൾ ഇതിനെല്ലാം ഓവർകം ചെയ്ത് മുന്നോട്ട് വരും. വളരെ നല്ല ഒരു സക്സസിലേക്കാണ് വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകും എന്നാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ സൺ കാർഡാണ് വന്നിരിക്കുന്നത്, ശരിയാണ്. ഇവിടെ പറഞ്ഞത് കണ്ടില്ലേ, എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് നേടിയെടുക്കാൻ സാധിക്കും. വീണ്ടും ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നത് എങ്ങോട്ടാണ്? സൂര്യ ഭഗവാന്റെ വെളിച്ചത്തിലേക്ക്. കണ്ടില്ലേ, സൂര്യഭഗവാൻ നിങ്ങളെ കാത്തുരക്ഷിക്കും. ഒരു സൂര്യോദയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സൂര്യൻ ഉദിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? അതൊരു ദൈവികമായ ഒരു ചൈതന്യത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ആ ഒരു ചൈതന്യം നിങ്ങളുടെ ജീവിതത്തിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നതാണ്. ഒരു സൂര്യോദയം കണ്ട് മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? അവിടെ നിങ്ങളുടെ ജീവിതത്തിലെ സക്സസിനെ കുറിക്കുന്നതാണ്. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ തകർന്ന ഇടത്ത് നിന്നും മുന്നോട്ട് വരുന്നത് ഒരു സൂര്യോദയത്തിലേക്കാണ്. സണ്ണിന്റെ എനർജിയാണ്. സണ്ണിന്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ എന്താന്ന് നിങ്ങൾക്കറിയാമല്ലോ. സണ്ണില്ല എങ്കിൽ നിങ്ങൾ ആകപ്പാടെ ഇരുട്ടിലാണ്ട് വന്നു, നിങ്ങളെന്നല്ല നമ്മളെല്ലാവരും. അപ്പോൾ അവിടെ നിന്നും നിങ്ങൾക്ക് ഈ ഇരുട്ടിൽ നിന്നും, ഇവിടെ ഒരു ഇരുളാണെങ്കിൽ ഇവിടെ നിന്നും നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് വരാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും ഇതിൽ നമുക്ക് എന്താ മനസ്സിലാക്കാൻ കഴിയുന്നത്? എത്ര വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും അവസാനം നമ്മൾ വന്നെത്തിച്ചേരുന്ന എന്താണ്? നല്ലൊരു സൂര്യോദയത്തിലേക്കാണ്. ഒരുപാട് കാലം ഇരുളിൽ തപ്പിത്തടഞ്ഞ് കഴിയുകയില്ല. മനസ്സിലായോ? പന്ത്രണ്ട് മണിക്കൂർ ഇരുളും പന്ത്രണ്ട് മണിക്കൂർ വെളിച്ചവും, അങ്ങനെയല്ലേ? അപ്പോൾ പന്ത്രണ്ട് മണിക്കൂറിന്റെ ഇരുള് കഴിഞ്ഞിട്ട് അത് ആ പന്ത്രണ്ട് മണിക്കൂറും കറക്റ്റായിട്ട് അങ്ങ് ഇരുള് കാണണം എന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതിനു മുൻപായിട്ട് അത് കഴിയുന്ന ഉടനെ തന്നെ വരും നമുക്ക് നമ്മളിലേക്ക് വെളിച്ചം വരാൻ തുടങ്ങും എന്ന് പറഞ്ഞതുപോലെ ഇത്രയും വലിയ പ്രതിസന്ധി നിങ്ങൾ നേരിട്ടതിന് ശേഷം നിങ്ങളിലേക്ക് നല്ല ഒരു സക്സസ് വരുന്നുണ്ട്, നിങ്ങളിലേക്ക് വെളിച്ചം വരുന്നുണ്ട്. പ്രതീക്ഷകളൊക്കെ നിങ്ങൾക്ക് പൂവണിയുന്ന സമയമാണ് ഈ വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു സക്സസ്സിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് ആണ്, കണ്ടില്ലേ? നിങ്ങളിലേക്ക് അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുടെ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇത് വളരെയധികം പ്രതീക്ഷയോടുകൂടി നിങ്ങളെ ആരോ കാണാൻ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ദൂരദേശത്തു നിന്നും വരികയാണ്. കയ്യിലൊരു കപ്പ് ഉണ്ട്. കപ്പ് നിറകെ എന്താണ്? സ്നേഹമാണ്. നിങ്ങളോടുള്ള ആ ഒരു സ്നേഹമാണ്. കപ്പെന്ന് പറയുമ്പോൾ എന്താണ്? ഇമോഷൻസ് ആണ്, ഹൃദയപരമായ ഇമോഷൻസ്. അതാണ് അതാണ് സ്നേഹത്തെ കുറിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആരോ നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്യാൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കിത് സമ്മാനിക്കാൻ വരുന്നുണ്ട്. നിങ്ങളെ കാണാനായിട്ട് വളരെയധികം പ്രണയത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും നിങ്ങളെ കാണാൻ ആരോ വരുന്നുണ്ട്. അല്ല എങ്കിൽ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്നൊരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കാൾ വരാനുള്ള സാധ്യതയും ഇവിടെയുണ്ട്. ചിലപ്പോൾ ആദ്യം ലവ് പ്രപ്പോസ് ചെയ്യാനുള്ള വരവായിരിക്കും ആദ്യമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ നേരത്തെ തന്നെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി ഉണ്ടായിരിക്കും. ഇതിവിടെ വളരെയധികം ക്രിയേറ്റീവ് എനർജി ഉള്ള വ്യക്തിയാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഈ രണ്ട് കാർഡ് കാരണം ഇവിടുത്തെ ഈ ഒരു ക്രിയേറ്റീവ് എനർജി എന്ന് പറയുന്നത് എന്താണ്? ദൈവികമായ എനർജിയാണ്. നല്ല ഒരു ആർട്ടിസ്റ്റായ ഒരു വ്യക്തിയാണ് ഇതെന്നാണ് കാണുന്നത്. നിങ്ങളെ പോലെ നിങ്ങൾക്ക് ചിലപ്പോൾ ആടാനും പാടാനും ഒക്കെ കഴിവുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഡാൻസ് കളിക്കാനും സിംഗിങ്ങിനും ഒക്കെ കഴിവുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. ഇത് ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയെ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും ഒരു പാർട്ട്ണറായിട്ട് ലഭിക്കണം എന്ന്. അതുപോലെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. അടുത്തതായിട്ട് വന്നിരിക്കുന്ന കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കിങ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, എല്ലാ കാര്യങ്ങളിലും ഉറച്ച തീരുമാനമെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയും. ഇൻഡിപെൻഡന്റ് ആയിട്ട് ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് മാറാൻ കഴിയുന്നുണ്ട്. ഫ്രീഡം കിട്ടുന്ന അവസ്ഥ എങ്ങനെ വരുന്നതാണ്? ആളുകൾ നിങ്ങൾക്ക്, മറ്റുള്ളവർ, സമൂഹം നിങ്ങൾക്ക് കൽപ്പിച്ചു തരുന്ന ഒരു പദവിയാണ് ഫ്രീഡം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ ഒരു പദവി എന്ന് പറയുന്നത് എന്താണ്? മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്നതാണത്. മനസ്സിലായി? അപ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാക്കിനും പ്രവൃത്തിക്കുമൊക്കെ വിലയുണ്ടാവണം. അത് അത് സ്ഥിരമായി പാലിച്ചു പോവുകയും വേണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു കഴിവുണ്ടാകണം. വെറുതെ ആൾക്കാരോട് അതും ഇതുമൊക്കെ പറഞ്ഞിട്ട് ഇന്നൊരു കാര്യം പറഞ്ഞ് നാളെ മറ്റൊന്ന് മാറ്റി പറഞ്ഞു, അല്ലെങ്കിൽ ഇന്ന് പറയുന്ന കാര്യം സാധിക്കാതെ വരിക, ഇതൊക്കെ ശരിയായ കാര്യമല്ല, ശരിയായൊരു പ്രവണതയല്ല അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിയെ ആരും വിലമതിക്കുകയില്ല. മനസ്സിലായി? നിങ്ങളായാൽ പോലും ഒരു വാക്ക് പറയുന്നതിന് അതിനൊരു വിലയുണ്ടാവണം. മനസ്സിലായി? അപ്പോൾ ആ വാക്കിനും പ്രവർത്തിക്കും വിലയുള്ള ഒരു വ്യക്തിയായി നിങ്ങൾ മാറാൻ തുടങ്ങുന്നു. കാരണം നിങ്ങളുടെ അനുഭവങ്ങൾ അങ്ങനെയാണ് നിങ്ങളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങളെ മറ്റൊരു വ്യക്തിയാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. നല്ല ഒരു ഉയർന്ന പദവിയിലേക്ക് നിങ്ങളെ മാറ്റിയിരിക്കുന്നു നിങ്ങളുടെ സാഹചര്യം. നിങ്ങൾ അതിനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടാവണം എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. നയൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ആകപ്പാടെ കുഴപ്പമാണ്. ആകപ്പാടെ കുഴപ്പമെന്ന് പറയുന്നതിന് എന്താണ്? ഇവിടെ സമുദ്രത്തിലെ തിര അടിച്ചങ്ങ് കയറുന്നുണ്ട്, എന്തൊക്കെയോ ഇവിടെ നാശനഷ്ടങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടെയും ഇവിടെ വലിയ വലിയ പ്രതീക്ഷകളോടുകൂടി കണ്ടില്ലേ, ഇടിമിന്നൽ ഏശുന്നു. അപ്പോൾ വലിയ വലിയ പ്രതീക്ഷയോടുകൂടി എന്തോ ഒരു കാര്യം ഇവിടെ നേടണം, അതിനായിട്ടുള്ള ഒരു കാത്തിരിപ്പുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടെ ഇവിടെ ടെൻ നയൻ വാൺസും ഇവിടെയുണ്ട്. ആവേശത്തിൻ്റെതാണ് ഈ ഒരു കാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ ഇതിനെല്ലാം മറികടന്ന് ഇവിടെ ഒരു ഇത് കപ്പൽ കാണിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം മറികടന്നിട്ട് ഇവിടുത്തെ ഈ ഒരു തിരമാലകൾ അല്ലെങ്കിൽ പ്രക്ഷുബ്ധമായ ഈ ഒരു സമുദ്രത്തെ മറികടന്നിട്ട് ഈ ഒരു വാഹനം ഇവിടെ വരണം. മനസ്സിലായി? ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇതാണ്, ഇതിവിടെ വന്നേ പറ്റൂ, ഇതിപ്പോ ഇക്കരയ്ക്ക് വരണം.
എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് കുറച്ച് കാലം ഇത് കാത്തിരിക്കണം. ഇത് കുറച്ച് ദുർഘടമേറിയ ഒരു കാര്യമാണ് ഇവിടെ നിങ്ങൾ കാത്തിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ കാത്തിരിക്കുന്നത് ചിലപ്പോൾ അക്കരെയുള്ള എന്തിനോ വേണ്ടി ആയിരിക്കണം. ചിലപ്പോൾ വിദേശത്തുള്ള എന്തോ ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി ആയിരിക്കണം. അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് നിങ്ങൾക്കൊരു ജോലിക്ക് വേണ്ടിയുള്ള കാര്യമായിരിക്കാം നിങ്ങൾ നോക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ നിന്നും എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ആയിരിക്കണം. ആരുടെയെങ്കിലും ഏതെങ്കിലും വ്യക്തികളുടെ നല്ലൊരു റിസൾട്ട് പറയാൻ വേണ്ടി, വ്യക്തികളുടെ നല്ല പോസിറ്റീവായ എന്തെങ്കിലും കാര്യം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയായിരിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയായിരിക്കണം. അവർക്കവിടെ ഒരുപാട് തടസ്സങ്ങൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും സാമ്പത്തികത്തിന് വേണ്ടി ആയിരിക്കാം, മറ്റു ഒരുപാട് കാര്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ അവിടെ ഒരു ജോലിക്ക് വേണ്ടി ആയിരിക്കാം നിങ്ങൾ കാത്തിരിക്കുന്നത്. ആ അതും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ കംപ്ലീഷൻ ആവുന്നുള്ളൂ. കാരണം ഇവിടെ നയനും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു പ്രക്ഷോഭം നടക്കുകയാണിത് ഇവിടെ. അപ്പോൾ അത് നിങ്ങൾക്കത് വല്ലാത്തൊരു മാനസികമായിട്ട് സമ്മർദ്ദം അനുഭവിച്ചുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി കാത്തു നിൽക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് വന്നു ചേരണമെങ്കിൽ കുറച്ചൊന്ന് ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. അത് നിങ്ങളുടെ ഭാഗ്യമാണ്. ഇത് നിങ്ങൾക്കിവിടെ വന്നു ചേരും എങ്കിൽ അത് കുറച്ച് ദിവസങ്ങൾ കൂടി ഒന്ന് കാത്തിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളിലേക്ക് അത് വന്നു ചേർന്നേക്കും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സിക്സ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പ്രശ്നം നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിലും ശരി, നിങ്ങൾ എന്താണ് ഇവിടെ സന്തോഷത്തോടു കൂടി ഇക്കരെ നിന്നും അക്കരയ്ക്ക് പോകും. കണ്ടില്ലേ? ഈ വളരെ വലിയ പ്രശ്നങ്ങളുണ്ട് ഇവിടെ എല്ലാം. ഈ സൈഡ് മുഴുവൻ നെഗറ്റിവിറ്റിയാണ്. അപ്പുറത്ത് കാണുന്നത് എന്താണ്? പോസിറ്റീവായ ചില സാഹചര്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെ തിരമാലകൾ അടിച്ച് കയറുന്നുണ്ട്. എന്നിരുന്നാൽ കൂടെയും ഇതിലേക്ക് കൂടി നിങ്ങൾ അപ്പുറത്ത് പോകും എന്നുള്ളതാണ് കാണുന്നത്. ഇതിലെ കൂടെ നിങ്ങൾ വളരെയധികം ധൈര്യത്തോടെയും സന്തോഷത്തോടെയുമാണ് ഈ ഒരു എനർജി അക്കരയ്ക്ക് ചെല്ലാൻ തുടങ്ങുന്നത്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ പരിഹരിക്കപ്പെടാൻ പോകുന്നു. അങ്ങനെ പരിഹരിക്കാത്തതായ ഒരു പ്രശ്നവും നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല. എല്ലാം കടന്നു പോകും, ഇതും കടന്നു പോകും എന്ന് തന്നെ വിശ്വസിക്കാം. മനസ്സിലായോ? നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള വിഷമങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നെഗറ്റീവായ എനർജിയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ഏതൊരു പ്രതിസന്ധിയെയും നിങ്ങൾ മറികടന്നു പോകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. എന്താ വേണ്ടതെന്ന് ചിലപ്പോഴൊന്നും അറിഞ്ഞുകൂടാത്ത എനർജിയുണ്ട്. എന്ത് ചെയ്യണം ജീവിതത്തിൽ, ഇനി എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് ചോയ്സസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. സെവൻ കപ്സ് ഫുള്ളായിട്ടിരിക്കുവാണ്. നിങ്ങൾക്കതിൽ ഏതാണ് ചൂസ് ചെയ്യേണ്ടതെന്ന് ഒരു സംശയം. ഏതാണ് വേണ്ടത്, ഏതെടുത്തു കഴിഞ്ഞാലാണ് എൻ്റെ കാര്യം സാധ്യമാകുന്നത്, എതിലൂടെയാണ് എനിക്ക് സന്തോഷത്തിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അതായത് അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ധാരാളമായിട്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അത് ജോലിക്കാര്യങ്ങളിലായാലും ചിലപ്പോൾ വിവാഹ കാര്യങ്ങളിലായാലും അത്തരത്തിലുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് ചൂസ് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങൾ ബുദ്ധിപൂർവ്വം ചെയ്യേണ്ട ഒരു കാര്യമാണ്. മനസ്സിലായോ? അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിയെ കൊണ്ടുവരിക, ബുദ്ധി ആർജിച്ചെടുക്കുക, അതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് നെഗറ്റീവായിരിക്കാൻ പാടില്ല, എല്ലാ സമയവും പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കിനി കൃഷ്ണാസ് ഇന്ന് വ്യാഴാഴ്ചയല്ലേ, തേഴ്സ്ഡേ അല്ലേ, ഇന്ന് ഭഗവാൻ കൃഷ്ണൻ എന്ത് എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് തരുന്നത് എന്നൊന്ന് നോക്കാം. കുറച്ചു കാലമായില്ലേ നമ്മൾ കൃഷ്ണ ഒറാക്കിളൊന്ന് നോക്കിയിട്ട്, കർക്കിടക മാസമല്ലേ. അപ്പോൾ ഭഗവാൻ കൃഷ്ണന്റെ ഉപദേശം എന്താണ്, മെസ്സേജ് എന്താണ് എന്നൊന്ന് നോക്കാം. Time to move on. കണ്ടില്ലേ, നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. നിങ്ങളുടെ വിധി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ ഇരിക്കേണ്ടവരല്ല നിങ്ങൾ. ഇത് നേരത്തെ വിധിക്കപ്പെട്ടിരുന്നതാണ്, ഇത് കുറെ അനുഭവിക്കണമെന്ന്. പക്ഷെ ഇനിയും നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കേണ്ട. ഇവിടെ നമ്മൾ കണ്ടില്ലേ, ഇവിടെ സിക്സ് ഓഫ് സോഡിന്റെ എനർജി വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ഇവിടെ നിന്നും മുന്നോട്ട് പോകും എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാൻ പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് പ്രശ്നമുണ്ടോ ഇവിടെ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ആകും, മുന്നോട്ട് പോകും, സന്തോഷത്തിലേക്ക് നിങ്ങൾ വരും. തീർച്ചയായിട്ടും നിങ്ങളെ പോലെ നിഷ്കളങ്കരായ ആൾക്കാർ ഇത് ഇത്ര മാത്രം ഇനിയും അനുഭവിക്കണ്ട, അനുഭവിച്ചതൊക്കെ മതി എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ രാമായണമൊക്കെ വായിച്ചിട്ട് നല്ലതുപോലെ സ്പിരിച്വൽ വേയിലൂടെ വന്നിട്ടുണ്ടാവണം. സ്പിരിച്വൽ സ്പിരിച്വലായിട്ടൊരു സ്ട്രെങ്ത് നിങ്ങൾ കൈവരിച്ചിട്ടുണ്ടാവണം. ഇപ്പോൾ മെന്റലി സ്ട്രെങ്ത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വന്നിരിക്കുന്ന ഒരു സമയമാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഭഗവാന്റെ ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് വന്നിരിക്കുന്നത്. The desired change will come. കണ്ടില്ലേ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു മാറ്റം നിങ്ങളിലേക്ക് വരും തീർച്ചയായിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്.
ചാരിറ്റിയാണ്. Give what has asked of you, has been asked. ഇവിടെ നിങ്ങളോട് ആരെന്ത് ചോദിച്ചു കഴിഞ്ഞാലും അർഹതയുള്ളവർക്ക് നിങ്ങൾ ദാനം ചെയ്യുന്നത് നന്നായിരിക്കും. ചാരിറ്റിയാണ്. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൂ, അർഹതയുള്ളവർക്ക് അത് കൊടുക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ പറയുന്നത് എന്താണ്? അർഹതയുള്ളവർക്ക് ദാനം ചെയ്യൂ, ഇല്ലാത്തവർക്ക് ദാനം ചെയ്താൽ ഒരു പ്രയോജനവും ഇല്ല. മനസ്സിലായോ? അങ്ങനെ ദാനം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പ്രശസ്തി വർദ്ധിച്ചു വരും. നിങ്ങൾക്ക് മറ്റൊരിടത്തുകൂടെ മറ്റൊരു വഴിയിലൂടെ നിങ്ങൾക്ക് ഭഗവാൻ തരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ബിലീഫാണ്. Firm faith God and act. നിങ്ങൾ തീർത്തും നല്ല ഉറച്ച വിശ്വാസം വേണം നിങ്ങൾക്ക്. ദൈവഭക്തി എന്ന് പറയുന്നത് എന്താണ്? അത് ഒരു ഉറച്ച വിശ്വാസം തന്നെ ആവണം. ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കൂ. ഇന്ന് വിശ്വസിച്ചു നാളെ പറയണോ പിന്നെ വേറെ പണിയൊന്നുമില്ല, എന്നെ കൊണ്ട് വയ്യ, ഇതൊന്നും പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ പറ്റില്ല. എല്ലായ്പ്പോഴും നിങ്ങൾക്ക് എനർജറ്റിക് ആയിട്ട് ഉള്ള വിശ്വാസമാണ് അത്യാവശ്യം. മനസ്സിലായോ? അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ്? എല്ലാ തരത്തിലുള്ള വേദനകളും ഡിഫിക്കൽട്ടീസും പ്രയാസങ്ങളും ഒക്കെ നിങ്ങളിൽ നിന്ന് മാഞ്ഞു പോകും. വിശ്വാസം നിങ്ങളെ രക്ഷിക്കും. ദൈവത്തിലുള്ള വിശ്വാസം എപ്പോഴും നിങ്ങളെ വിശ്വസിക്കും. ആക്ട് now എന്ന് പറയുന്നുണ്ട്, കണ്ടില്ലേ? നിങ്ങൾ ഇപ്പോൾ തന്നെ ആക്ട് ചെയ്തോളൂ, പ്രവർത്തിക്കാൻ തുടങ്ങിക്കോളൂ, ആക്ഷൻ എടുത്തോളൂ. അപ്പോൾ ഇവിടെ ഒരു പ്രവർത്തനം കൂടെ വേണം. വെറുതെ വിശ്വസിച്ചും കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒന്നും ലഭിക്കില്ല. അപ്പോൾ ദൈവത്തിലുള്ള പരിപൂർണമായ വിശ്വാസവും നിങ്ങളുടെ അത്തരത്തിലുള്ള പ്രവർത്തനവും നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള വിഷമങ്ങളെയും മാറ്റിത്തരുന്നതാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഉറച്ചു തന്നെ വിശ്വസിക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ ഇവിടെ the joy of friendship കണ്ടില്ലേ? ഇവിടെ ഫ്രണ്ട്ഷിപ്പിന് നല്ല സ്ഥാനമുണ്ട്. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ബിഗ്ഗസ്റ്റ് ഗിഫ്റ്റാണ്. Nurture your friends and friendships. ഇവിടെ ഏറ്റവും നല്ലത് ഫ്രണ്ട്ഷിപ്പ് കണ്ടില്ലേ? ഭഗവാനും കുചേലനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? അത് എത്ര കാലമായാലും അതിന് അത് നശിക്കുന്നില്ല. അതൊരു ശാശ്വതമായ ഒരു ഫ്രണ്ട്ഷിപ്പ്, സൗഹൃദ ബന്ധമായിരുന്നത് അല്ലെ എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്കും നല്ലതുപോലെ നിഷ്കളങ്കരായ അല്ലെങ്കിൽ സിൻസിയർ ലവ് ആയിട്ടുള്ള സിൻസിയറായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളോട് അല്ലെങ്കിൽ നിങ്ങളോട് സ്നേഹ നിങ്ങളെ സ്നേഹിക്കുന്ന കൂട്ടുകാരോട് ചേർന്ന് നിൽക്കാവുന്നതാണ്. അവർ നിങ്ങൾക്ക് എല്ലായ്പ്പോഴും തുണയായിട്ടിരിക്കും. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് അങ്ങനെയാണ്, അതിനെ പരിപോഷിപ്പിച്ചു കൊണ്ടേയിരിക്കണം. മനസ്സിലായി? ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഇന്ന് തുടങ്ങി അല്ലെങ്കിൽ നാളെ അവസാനിപ്പിക്കാനുള്ളതല്ല, അത് അങ്ങേയറ്റം നിലനിർത്താൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതിന് നല്ല ഫ്രണ്ട്സിനെ നിങ്ങൾ പരിപോഷിപ്പിച്ചു കൊണ്ടുപോകൂ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു സഹായത്തിനും അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പിന്റെ സന്തോഷത്തെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയണം. അപ്പോൾ നമുക്ക് നോക്കാം, ഫോർച്യൂൺ കാർഡ്സ് കൂടെ ഒന്ന് എടുക്കാവേ.
Diamond ആണ്. You will be receiving or giving a precious gift. കണ്ടില്ലേ, നിങ്ങളിലേക്ക് ഇപ്പോൾ വരുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രഷ്യസ് ഗിഫ്റ്റ് സ്വീകരിക്കാനുള്ള സമയമായിരിക്കുന്നു. അത് നിങ്ങൾ ഇന്ന് സ്വീകരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. വളരെ വില വിലപിടിപ്പുള്ള ഒരു ഗിഫ്റ്റ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായല്ലോ. എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങളിപ്പോൾ കുറേയൊക്കെ മാറ്റങ്ങൾക്ക് വിധേയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ലവ്, സിൻസിയർ ആയിട്ടുള്ള ലവ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. മനസ്സിലായോ? അതും വളരെയധികം സന്തോഷത്തിന്റെ ദിവസമാണ് ഇന്നെന്ന് കാണുന്നുണ്ട്. ഇനി മാരിയേജ്, ഈ ലവ് നിങ്ങൾക്ക്, ഈ ഒരു ലവ് ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ അത് മാരിയേജിലേക്ക് കലാശിക്കും. മനസ്സിലായോ? അത് മാരേജിന്റെ സമയം അടുത്തിരിക്കുന്നവരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്, അല്ല എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്. നമുക്ക് ഞാൻ പറയുന്നുണ്ടല്ലോ, ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആവുന്നു അവർ ആ ഒരു അർത്ഥത്തിലെടുക്കുക. അല്ലാതെ എല്ലാവർക്കും ഇത് മാച്ചാവണം, അല്ല എല്ലാവർക്കും ഇത് റെസണേറ്റ് ആവണം എന്നില്ല ഈ ഒരു റീഡിങ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ ഉണ്ടാവും. ഇവിടെ വീലാണ് വന്നിരിക്കുന്നത്. അത് allowing your love life to ramble aimlessly. ഇവിടെ എന്താണ് പറയുന്നത്? ഇവിടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മാറിയും കയറിയും ഇങ്ങനെ നല്ല കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. വീലാണ്, നിങ്ങളുടെ ഭാഗ്യത്തിന്റെ വീലാണിത് അല്ലേ? അപ്പൊ ഇതിങ്ങനെ ഉരുണ്ട് കറങ്ങി ഉരുണ്ട് കറങ്ങി നിങ്ങളിലേക്ക് ഭാഗ്യം വന്നുകൊണ്ടേയിരിക്കുന്നു. വളരെ നല്ല സക്സസ്സിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. മാറ്റങ്ങൾക്ക് നിങ്ങൾക്ക് വിധേയമാകാൻ സാധിക്കുന്നു. നല്ല സമയമാണ് നിങ്ങൾക്കിപ്പോൾ എന്നാണ് കാണുന്നത്. ഫിനാൻഷ്യൽ പിഞ്ച്, ഇനി ആരെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ചിലപ്പോൾ എന്തെങ്കിലും ഒരു നഷ്ടം വന്നേക്കാം, അവിടെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഹാൻഡാണ് in need of help, assistance and guidance. ഇവിടെ നവംബർ മാസം ഇമ്പോർട്ടൻ്റ് ആയിട്ടും കാണുന്നുണ്ട്. അനൗൺസ് അനൗൺസ്മെന്റ്, എന്തെങ്കിലുമൊക്കെ അനൗൺസ്മെന്റ്, നല്ല ചില കാര്യങ്ങൾ, നല്ല ചില വാർത്തകളൊക്കെ കേൾക്കാനുള്ള ഒരു ഭാഗ്യ സമയമാണ് ഇന്നത്തേത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങൾക്ക് ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുന്നതിലൂടെ കമൻറ്റ് ചെയ്യുന്നതിലൂടെ അറിയാമല്ലോ, നിങ്ങൾക്ക് ആ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ കളയാതിരിക്കുക. ആ ഒരു ഓർമ്മ എപ്പോഴും വേണ്ടതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.